Volodymyr സെലൻസ്കിയുമായുള്ള ഇനി നടക്കാൻ പോകുന്ന ഏതൊരു ചർച്ചയും സമാധാനപരമായിരിക്കുമെന്നറിയിച്ചിരിക്കുകയാണ് donald trump. വൈറ്റ് ഹൗസിൽ നടന്ന ചർച്ചയിൽ zelensky കൈവിട്ട് പെരുമാറിയെന്നും റഷ്യയുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാനുള്ള താൽപര്യം പ്രകടിപ്പിക്കാൻ സെലൻസ്കിക്ക് സാധിച്ചില്ലെന്നുമാണ് trump പറഞ്ഞത്. ഞങ്ങൾ പത്ത് വർഷത്തെ യുദ്ധത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ trump america സൈനിക സഹായം തുടരുന്നത് സെലൻസ്കിയുടെ ധൈര്യം ശക്തിപ്പെടുത്തുകയേ ഉള്ളൂവെന്നും അത് യുദ്ധം അവസാനിക്കുന്നത് നീളാൻ കാരണമാകുമെന്നും പറഞ്ഞു. യുദ്ധം അവസാനിക്കണമെങ്കിൽ ചർച്ചയിൽ വെടിനിർത്തൽ പോലൊരു ആശയമായിരിക്കണം അടിയന്തര മുൻഗണനയിൽ. പക്ഷേ zelensky അത് പരിഗണിക്കാൻ തയ്യാറായില്ല. അതേസമയം putin സമാധാനം സ്ഥാപിക്കാൻ തയ്യാറാണ്. ശത്രുത നീട്ടുന്നതിനു പകരം സംഘർഷമില്ലാതാക്കുന്നതിനാണ് അമേരിക്കയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും എന്നാൽ സെലൻസ്കിക്ക് അത് മനസ്സിലാകുന്നില്ലെന്നും trump വ്യക്തമാക്കി. കടുത്ത വാക്പോരായിരുന്നു യുക്രൈന്റെ പ്രസിഡന്റ് volodymyr സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ചയ്ക്കിടയിലുണ്ടായത്. ഓവൽ ഓഫീസിൽ നടന്ന നാടകീയമായ ചർച്ചയ്ക്കിടെ സെലൻസ്കിയുമായുണ്ടായ തർക്കത്തെ തുടർന്ന് വാർത്താ സമ്മേളനം വരെ trump നിർത്തിവെച്ചു. പിന്നാലെ വൈറ്റ് ഹൗസിൽ നിന്ന് zelensky നേരത്തെ മടങ്ങുകയും ചെയ്തു. ചർച്ചയ്ക്കിടെ യുദ്ധം അവസാനിപ്പിക്കാൻ putin കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് trump പറഞ്ഞു. putin വിശ്വസിക്കാനാവുന്ന വ്യക്തിയല്ലെന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്നും വ്യക്തമാക്കിയ zelensky യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പുകൾ ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടു. മൂന്നാം ലോക യുദ്ധമുണ്ടായേക്കാവുന്ന നടപടികളാണ് സെലൻസ്കിയുടേതെന്നാണ് trump ആരോപിച്ചത്. ഇതോടെ ട്രംപിനെ zelensky പരസ്യമായി വെല്ലുവിളിച്ചു. പിന്നാലെ america ചെയ്ത സഹായങ്ങൾക്ക് നന്ദി വേണമെന്ന് സെലൻസ്കിയോട് trump പറഞ്ഞു. അമേരിക്കൻ ജനതയോട് ഞാൻ നിരവധി തവണ നന്ദി പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. ഇരുവരുടെയും സംസാരം അതിരുകടന്നപ്പോഴാണ് ചർച്ച അവസാനിപ്പിക്കേണ്ടി വന്നത്. america നൽകുന്ന സഹായങ്ങളാണ് ഇത്രയും ധൈര്യം സെലൻസ്കിക്ക് കൊടുക്കുന്നതെന്നാണ് ട്രംപിന്റെ വാദം. അതിന്റെ ഭാഗമായി തന്നെ റഷ്യൻ ആക്രമണങ്ങളിൽ തകർന്നിരുന്ന യുക്രൈനിന്റെ ഊർജ ഗ്രിഡ് പുനഃസ്ഥാപിക്കുന്നതിനുള്ള U S Agency for International ഡെവലപ്മെന്റിന്റെ സഹായങ്ങൾ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അവസാനിപ്പിച്ചതായി N B C news report ചെയ്തു. വിദേശ രാജ്യങ്ങൾക്ക് സഹായം നൽകുന്ന അമേരിക്കയുടെ പ്രാഥമിക ഏജൻസിയാണ് U S Agency for International Development. അധികാരമേറ്റ ഉടനെ തന്നെ ഈ ഏജൻസിയെ trump കാര്യമായി വിമർശിക്കുകയും ഏജൻസിക്ക് മേൽ അഴിമതിയും കാര്യക്ഷമതയില്ലായ്മയും ആരോപിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഏജൻസി നൽകുന്ന സഹായങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തേക്ക് നിരോധനവും ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ ഏജൻസിയുടെ മേൽനോട്ടം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം U S Agency for International Development യുക്രൈനിന്റെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറാണ് അനുവദിച്ചിരുന്നത്. യുക്രൈന് നൽകിയ സഹായങ്ങൾ zelensky ഓർക്കുന്നില്ലെന്നും zelensky നന്ദി കെട്ടവനാണെന്നുമാണ് trump പറയുന്നത്. അപ്പോൾ പിന്നെ ഇത്രയും കോടികൾ മുടക്കി ഇനിയും യുക്രൈനെ സഹായിക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ലെന്ന് ട്രംപിന് തോന്നുന്നതിൽ തെറ്റൊന്നുമില്ലെന്ന് തന്നെ പറയാം. ട്രംപും വൈസ് പ്രസിഡന്റ് j d വാൻസുമായുള്ള വാക്പോരിനു ശേഷം വൈറ്റ് ഹൗസിലെ തന്റെ പെരുമാറ്റത്തെ zelensky ന്യായീകരിക്കുകയായിരുന്നു. താൻ എന്തെങ്കിലും മോശം കാര്യങ്ങൾ ചെയ്തെന്ന് തോന്നുന്നില്ലെന്നാണ് zelensky പറയുന്നത്. അമേരിക്കൻ ജനതയോട് അനാദരവ് കാണിച്ചുവെന്ന ട്രംപിന്റെ പ്രസ്താവനയിൽ താൻ മാപ്പ് പറയണമോ എന്ന ഫോക്സ് ന്യൂസിൽ നൽകിയ അഭിമുഖത്തിലെ ചോദ്യത്തിനുള്ള പ്രതികരണമായിരുന്നു അത്.
ഞാൻ പ്രസിഡന്റിനെ ബഹുമാനിക്കുന്നു, അമേരിക്കൻ ജനതയെയും ഞാൻ ബഹുമാനിക്കുന്നു. താനൊരു തെറ്റും ചെയ്തിട്ടില്ല. ചില കാര്യങ്ങൾ സ്വകാര്യമായി ചർച്ച ചെയ്യേണ്ടതാണെന്നും zelensky പറഞ്ഞു. മാധ്യമങ്ങൾക്ക് പുറത്ത് ചർച്ച ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടെന്നും zelensky അഭിപ്രായപ്പെട്ടു. എന്നാൽ ട്രംപുമായുള്ള സൗഹൃദം നഷ്ടപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും zelensky എടുത്തു പറഞ്ഞു. യുക്രൈനും അമേരിക്കയും തമ്മിലുള്ള ദീർഘകാല ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നാണ് zelensky പറഞ്ഞത്. ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഒരു പരാജയമാക്കി മാറ്റിയതിന് zelensky മാപ്പ് പറയണമെന്നാണ് American state secretary Marco Rubio പറഞ്ഞത്. zelensky തന്റെ മനോഭാവത്തിലൂടെ എല്ലാവരുടെയും സമയം പാഴാക്കുകയാണെന്നും സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ റൂബിയോ പറഞ്ഞു. സമാധാന ചർച്ചയായിരുന്നു നടത്തേണ്ടിയിരുന്നത്. എന്നാൽ zelensky അവിടെ പോയി ശത്രുത പുലർത്തേണ്ട ആവശ്യമില്ലായിരുന്നു. ചർച്ചകൾ പാളം തെറ്റിച്ചത് സെലൻസ്കിയാണ്. സമാധാനത്തിലേക്കുള്ള ഏക വഴിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം, russia യെ ചർച്ചാമേശയ്ക്ക് മുന്നിൽ എത്തിക്കുക എന്നതിന് പകരം പുടിനോടുള്ള തന്റെ ശത്രുതയിൽ ഉറച്ചുനിന്ന് സ്വന്തം കാര്യം അവതാളത്തിലാക്കാനാണ് zelensky ശ്രമിച്ചതെന്നും റൂബിയോ ആരോപിച്ചു. പുടിനെ ആക്രമിക്കുക, അദ്ദേഹത്തെ അധിക്ഷേപിക്കുക, ഇത്തരം നിലപാടുകളെടുത്താൽ ഒരിക്കലും russia യുമായി ഒരു ചർച്ചയ്ക്കിരിക്കാൻ സെലൻസ്കിക്ക് സാധിക്കില്ലെന്നും സെലൻസ്കിയുടെ പെരുമാറ്റം സമാധാനം കൈവരിക്കാൻ സഹായിക്കില്ലെന്നും റൂബിയോ തുറന്നു പറഞ്ഞു. നേരിട്ടൊരു സംവാദത്തിലേക്ക് എത്തുന്നതിന് മുമ്പും സെലൻസ്കിയും ട്രംപും തമ്മിൽ അത്ര രസത്തിലായിരുന്നില്ല. സെലൻസ്കിയെ trump തെരഞ്ഞെടുപ്പ് നടത്താത്ത സ്വേച്ഛാധിപതി എന്നടക്കം വിളിച്ചിരുന്നു. joe biden വളർത്തിയ അമേരിക്കൻ ukraine സഖ്യം ഇപ്പോൾ ഏറെക്കുറെ തകർന്നിരിക്കുന്നു. nato യിലെ യൂറോപ്യൻ അംഗങ്ങളും അമേരിക്കയും തമ്മിൽ ഒരു വലിയ പ്രതിസന്ധി ഉയർന്നു വരുന്നതിന്റെ സൂചനയാണ് ഇപ്പോഴുണ്ടാകുന്ന ഈ അസ്വാരസ്യങ്ങൾ മുഴുവൻ. റഷ്യൻ പ്രസിഡന്റ് vladimir putin ഉമായുള്ള ശക്തമായ ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ട്രംപിന്റെ തീരുമാനങ്ങളാണ് സെലൻസ്കിയെ കൂടുതലും ആശങ്കയിലാക്കുന്നതെന്നത് ഏറെ വ്യക്തമാണ്. putin അനുകൂല നിലപാടുകൾ സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ട്രംപിന് യുക്രൈനുമേൽ കനത്ത സമ്മർദ്ദം ചെലുത്തേണ്ടതായി വരുന്നത്. ദിവസേന യുക്രൈനിന്റെ സുരക്ഷ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സെലൻസ്കിക്ക് മുന്നിൽ ആകെ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ america പറയുന്നതൊക്കെ കേട്ട് സമാധാനപരമായി ഒരു ചർച്ച നടത്തുക, അല്ലെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെ ഒറ്റയ്ക്ക് നേരിടുക. ഏറ്റവും പുതുതായി നടന്ന ചർച്ച വൻ പരാജയമായതുകൊണ്ട് തന്നെ അതിന്റെ പകയായി trump സൈനിക സഹായം മരവിപ്പിച്ചാൽ ukraine പോരാട്ടം വീണ്ടും തുടരാൻ ശ്രമിച്ചേക്കാമെന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അത് യുക്രൈനെ ഒറ്റയടിക്ക് നിലം പരിശാക്കുന്ന തീരുമാനമായിരിക്കുമെന്നതിൽ ആർക്കും സംശയമൊന്നുമില്ല.